ഇന്ന് എൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റാണ്. എനിക്ക് ഫെബ്രുവരി പതിനെട്ടാം തീയതി അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. പത്തൊൻപതാം തീയതി ഞങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണിത്. അതായത് താലൂക്ക് kottayam താലൂക്കിലാണ് എനിക്ക് അപ്പോയിൻമെൻ്റ് ആയിരിക്കുന്നത്. വില്ലേജിലേക്കാണ് വിടുന്നത്. ആദ്യം താലൂക്കിൽ ചെന്ന് ജോയിൻ ചെയ്തിട്ട് പിന്നെ വേക്കൻസി ഉള്ളതിനനുസരിച്ച് വില്ലേജ് ഓഫീസിലോട്ട് വിടുകയാണ് നോർമലി ചെയ്യുന്നത്. അപ്പം ഞങ്ങളിന്ന് താലൂക്കിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി സന്തോഷവും ഒത്തിരി എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. നമ്മുടെ നമ്മളൊരു ഗവൺമെൻറ് ജോലിക്കാരി എന്നുള്ളൊരു ടാഗിലേക്ക് മാറുന്നത് ഇന്ന് തൊട്ടാണല്ലോ. അതിൻ്റേതായൊരു സന്തോഷം ഒരുപാടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഭയങ്കര ഒരു ടെൻഷനും ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് ആദ്യമായിട്ട് പോവല്ലേ, അതിൻ്റേതായ ടെൻഷനും വിറയലും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ ഒരു psc ജേണിയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആക്ച്വലി ഇങ്ങനെ ഒരു സ്പാർക്ക് എൻ്റെ ഉള്ളിലേക്ക് ഇട്ട് തന്നത് സുബിത ചേച്ചിയാണ്. സുബിത ചേച്ചി എന്ന് പറയുന്നത് ഞങ്ങളുടെ നെയ്ബറാണ്. നേരത്തെ താമസിച്ച വീടിൻ്റെ അടുത്തുണ്ടായിരുന്നതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം എൻ്റെ ഒരു സ്വന്തം ചേച്ചിയെപ്പോലെ തന്നെയാണ്. ചേച്ചിയാണ് ഈ ഗവൺമെൻറ് ജോലിയുടെ ഒരു ബെനിഫിറ്റിനെ പറ്റിയും അതിൻ്റെ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്ന ആൾ സുബിത ചേച്ചിയാണ്. ചേച്ചിയോട് എന്നും നന്ദിയുള്ളവളായിരിക്കും ഞാൻ. അതുപോലെ അന്നൊന്നും പക്ഷെ അന്ന് പഠിച്ചിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ കല്യാണത്തിനൊക്കെ മുന്നേ ഒരുപാട് മുന്നെയാണ് പറഞ്ഞത്. അന്നൊന്നും നമുക്ക് പഠിക്കണം എന്നുള്ള തോന്നലൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ കല്യാണത്തിന് ശേഷം ഒരു പ്രൈവറ്റ് ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അത് വീട്ടിലെ കുറച്ച് കാരണം കാര്യങ്ങൾ കൊണ്ട് ആ ജോലി വിടേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തെങ്കിലും പഠിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷെ അതിനൊന്നും പൊതുവേ ഞാനൊരു മടിച്ചിയാണ് പഠിക്കാനൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടുന്നത്. ഞങ്ങളുടെ ഒരു കസിനാണ്, ഗ്രീഷ്മ എന്നാണ് അവളുടെ പേര്. അവൾ എൻ്റെ ഒരു കസിൻ എന്നതിലുപരി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം അവളും ഞാനും കൂടെ psc പഠിച്ചാലോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ കൊറോണയ്ക്ക് തൊട്ട് മുന്നേ ഉള്ള ആ ഒരു പീരീഡിൽ പഠിത്തം സ്റ്റാർട്ട് ചെയ്തു. പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പഠിച്ച് ഒരു റാങ്ക് ഫയലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞങ്ങൾ ഒരുവിധം കവർ ചെയ്തു. ഫുള്ളി പഠിച്ചെന്നുള്ളതല്ല, ഒരുവിധമൊക്കെ കവർ ചെയ്തു. അപ്പം ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആയി, ആ നമ്മളെ കൊണ്ട് പറ്റുമായിരിക്കും എന്നുള്ള. അങ്ങനെ അത്രയും ഫ്ലോയിൽ വരുന്ന സമയത്താണ് കറക്റ്റ് കൊറോണ വന്നത്. കൊറോണയുടെ ആ ഒരു ഫസ്റ്റ് ഫേസൊക്കെ നമുക്ക് അറിയാമല്ലോ. നമുക്ക് ആ പേടിയും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളൊരു സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെയായി. അങ്ങനെ ഞങ്ങളുടെ പഠിത്തമൊക്കെ അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഫുള്ളായിട്ട് പഠിത്തം ബ്രേക്കായായിരുന്നു. അതിനുശേഷം പിന്നീട് ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയ സമയത്താണ് പിന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ജസ്റ്റ് പിന്നെ ഇങ്ങനെ പഠി അപ്പോൾ കമ്പൈൻ സ്റ്റഡി ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഞങ്ങൾ ടോപ്പിക്ക് പറയും, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പഠിക്കും, അങ്ങനെയായിരുന്നു. എന്നാലും അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനമൊന്നും അല്ലായിരുന്നു. കുറച്ച് അവിടുന്ന് ഇവിടുന്ന് നോക്കി എന്തൊക്കെയോ കുറച്ചൊക്കെ നോക്കും. പിന്നെ ഒരു കാര്യവും ഒഴിവാക്കിയിട്ടില്ല. എല്ലാ ഫങ്ഷനുകൾക്കും പോയി, എല്ലാ ഒരു പരിപാടിയും മാറ്റി വെച്ചിട്ടില്ല. അത്രയും പക്കാ പഠിത്തമൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രിലിംസിലൊക്കെ വരും, പക്ഷെ മെയിൻ എക്സാം വരുമ്പോഴത്തേക്കും അത്യാവശ്യം മെനക്കെടണമല്ലോ മെയിൻ എക്സാമൊക്കെ ക്രാക്ക് ചെയ്യണമെങ്കിൽ. അങ്ങനെ മടിയുടെ കൂടുതലൊക്കെ കൊണ്ട് മെയിൻ എക്സാമിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് കയ്യിൽ നിന്ന് പോവും. ടെൻത്തും പ്ലസ് ടുവും ഡിഗ്രിയും എല്ലാത്തിനും പ്രിലിംസ് കിട്ടും, മെയിൻസ് കിട്ടത്തില്ല. അതിനുശേഷം ഈ വി എഫ് എയുടെ എക്സാമിൻ്റെ പ്രിലിംസ്, അതിൻ്റെ ഈ വി എഫ് എയുടെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിൻ്റെ പ്രിലിംസിൻ്റെ എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്, അതിൻ്റെ മെയിൻ എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പോൾ ആ പ്രിലിംസ് കിട്ടിക്കഴിഞ്ഞ് മെയിൻ എക്സാമിൻ്റെ സമയമായപ്പോഴത്തേക്കും ഞാനങ്ങ് തീരുമാനമെടുത്തു, എന്ത് വന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ പോയി നിന്ന് ഒരു കുറച്ച് നാൾ പഠിക്കാം. അന്നെടുത്ത തീരുമാനം എന്തായാലും എനിക്ക് പ്രയോജനപ്പെട്ടു. ഞാൻ മൂത്തയാളെ ഇവിടെ ആക്കിയിട്ട് ചെറിയ ആളെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയി നിന്ന് പഠിച്ചു. അത്യാവശ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ നോക്കി, മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിനൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻസ് കൊടുത്തു. അങ്ങനെയൊക്കെ പഠിച്ചു. എന്തായാലും ആ വി എഫ് എ എക്സാം അവിടെ നിന്ന് എഴുതി. അങ്ങനെ വി എഫ് എയുടെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് ഏറെക്കുറെ ഒരു ധാരണയുണ്ടായിരുന്നു. അത്യാവശ്യം മാർക്കുണ്ട്. നോക്കിയപ്പം നമ്മൾ ഫൈനൽ കീ ഒക്കെ വെച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം മാർക്കുണ്ട്. എന്നാലും സ്റ്റേറ്റ് വൈഡ് അല്ല ഡിസ്ട്രിക്ട് വൈസ് ആണെന്ന് പറഞ്ഞാലും ആൾ തീരെ കുറവേ എടുക്കത്തുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ടൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ പ്രതീക്ഷയിലിരുന്നു. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ അവസാനം ജോലിയിലേക്കെത്തി. ഇതിനിടയ്ക്ക് ഒരുപാട് കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടിട്ടുണ്ട്. പിള്ളേരായില്ലേ, പഠിത്തം നിർത്താറായില്ലേ എന്നൊക്കെയുള്ള ഈ കളിയാക്കലുകളൊക്കെ കയ്യടികളാക്കി മാറ്റാൻ നമുക്കിങ്ങനെ ഒരു ദിവസം മതി. അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മാക്സിമം ശ്രമിച്ചു നോക്കണം, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ശ്രമം മാത്രം ഉണ്ടായാൽ മതി, കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ശ്രമം. psc എക്സാമുകളെ സംബന്ധിച്ച് ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്കാണ് ആവശ്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് കിട്ടുന്ന സമയം ഏറ്റവും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ പഠിച്ച മെത്തേഡും അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കൂടെ നിന്നവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.